ധനഞ്ജയ് ശങ്കറിന്റെ സംവിധാനത്തിൽ Dileep ലീഡിൽ വരാനിരിക്കുന്ന ഒരു മാഡ് മാസ് എന്റർടൈനർ ചിത്രമാണ് Bha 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 അഥവാ ഭയം ഭക്തി ബഹുമാനം എന്ന ചിത്രം. ചിത്രത്തിന്റെ ട്രെയിലർ വഴിയായാലും ഫസ്റ്റ് ലുക്ക് വഴിയായാലും ചിത്രത്തിൽ ലാലേട്ടൻ എന്ന് ഉൾപ്പെടെയുള്ള അപ്ഡേറ്റ് വഴിയായാലും ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ഹൈപ്പ് ഒന്നും കൂടാതെ തന്നെ Dileep ഒരു പെർഫെക്റ്റ് കംബാക്ക് ഈ ഒരു ചിത്രത്തിലൂടെയും എല്ലാവരും തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ വന്നപ്പോൾ ചിത്രത്തിന് എത്ര ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നോ അതിന് പത്തരട്ടി ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെയിലറിലൂടെ ഒരുപാട് ഫാൻ തിയറീസും ഹിഡൻ ഡീറ്റെയിലിങ്ങും കൂടാതെ തന്നെ ഒരുപാട് ലെയറുള്ള സ്ക്രിപ്റ്റുള്ള സിനിമകളാണെന്നും കൂടാതെ തന്നെ വൻ സംഭവങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു അപ്ഡേറ്റുകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് പേഴ്സണൽ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇറങ്ങുന്ന പല ചിത്രങ്ങളും നമ്മുടെ മലയാളമല്ല എല്ലാ ഇൻഡസ്ട്രിയിലും ചിത്രങ്ങൾക്ക് ഹൈപ്പ് ഉണ്ടോ അന്ന് ആ ഒരു ചിത്രം പരാജയപ്പെടാൻ ഹൈ ചാൻസ് ഉള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കൂടുതൽ ആൾക്കാരും ഈ ഒരു ചിത്രത്തിന്റെ കഥ പ്രെഡിക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കഥ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ പെരിയ പെരിയ സംഭവങ്ങളൊക്കെയാണ് അവൻ ആ ഒരു കാര്യത്തിലൂടെ പറയുന്നെങ്കിലും ആ ഒരു ആ സംഭവത്തിലോട്ട് ഈ ഒരു ചിത്രത്തിന്റെ കഥകളൊക്കെ പോവാതെ വേറൊരു ലീഗിലോട്ട് പോയിട്ട് അത് എക്സ്പെക്ടേഷനെ ബീറ്റ് ചെയ്യാൻ സാധിക്കാതെ പരാജയപ്പെട്ടു പോകുന്ന ഒരുപാട് സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പോൾ കൂലിയിൽ തന്നെ ആയാലും ആ ഒരു ചെയറിനെ ടൈം ട്രാവൽ ചെയറാന്ന് വരെ പലവരും പറഞ്ഞ് ഇവിടെ പാസ്റ്റിലും പ്രസന്റിലും ഫ്യൂച്ചറിലും ഒക്കെ നടക്കുന്ന ഒരു കഥയായിട്ട് ആ ഒരു ചിത്രം ടൈം ട്രാവൽ ചെയ്ത് വരും പോകുമെന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ചിത്രത്തെയും പലവരും എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെയിലറിൽ പല പിന്നെ സംഭവങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Dileep ആരാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ എന്തിനാണ് വിജയുടെ ആ ഒരു ജിപ്സിയുടെ ഗില്ലിക്കകത്തെ ജിപ്സി എന്തിനാണ് ഇതിൽ റെഫറൻസ്, അങ്ങനെ ഇങ്ങനെ ടൈം ട്രാവൽ ഇത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, ഒരു ടൈം ട്രാവൽ മെഷീനുള്ള സിനിമയാണ്, അല്ലാതെ ഈ ഒരു ചിത്രത്തിൽ തന്നെ വിജയുടെ റെഫറൻസ് ഉണ്ടാകുമോ അല്ലെങ്കിൽ വിജയ് വരുമോ, അങ്ങനെ പല പല കാര്യങ്ങൾ ഇഷ്ടംപോലെ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് വരുന്നൊരു കാര്യം തന്നെയാണ്. പലവരും ഈ ഒരു ചിത്രത്തെ ഹൈലി എക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം Dileep കുറേ നാൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രാമലീല ചിത്രത്തിന് ശേഷമാണ് ഇത്രയും ഒരു Dileep ഒരു സിനിമയ്ക്ക് വരുമ്പോൾ എത്രയും വെയിറ്റ് ചെയ്യുന്നത്. കമാര സംഭവത്തിനൊക്കെ വെയിറ്റ് ചെയ്തെങ്കിലും പക്ഷേ അതൊരു എക്സ്പെക്ടേഷനെ ബീറ്റ് ചെയ്യാൻ സാധിക്കാതെ ഇപ്പോഴൊക്കെ ആ ഒരു ചിത്രത്തിന് വലിയ ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. പക്ഷേ അന്ന് ആൾക്കാർക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ട് പരാജയപ്പെട്ടു പോയ അന്ന് ആ ഒരു കമാര സംഭവം എന്ന ചിത്രമുള്ളായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു ഹൈലി എക്സ്പെക്ടേഷനിലൂടെ എത്തിയ ഒരു Dileep ചിത്രമുണ്ടെങ്കിൽ അത് Bha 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 എന്ന ചിത്രം മാത്രമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റുകൾ വരുമ്പോൾ ഇപ്പോൾ ലാലേട്ടൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിന് മുമ്പേ കേട്ടോ ഞാൻ ഒരു അപ്ഡേറ്റ് ചെയ്യാമെന്ന് ജസ്റ്റ് പറഞ്ഞേക്കാം. ആ ഒരു അപ്ഡേറ്റ് കേട്ടപ്പോഴാണ് ഈ ഒരു ചിത്രത്തിന് ഇത്ര ഹൈപ്പിന് ആവശ്യം വേണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. ലാലേട്ടൻ ആദ്യം ഈ ഒരു ചിത്രത്തിന്റെ കഥ കേട്ട ടൈമിൽ ലാലേട്ടൻ അത്ര കണക്ട് ആകില്ല, അല്ലെങ്കിൽ ഈ ഒരു ചിത്രം വേണ്ട എന്ന് വെച്ചൊരു സിറ്റുവേഷനിൽ എമ്പുരാന്റെ ആ ഒരു ഡിസ്ട്രിബ്യൂഷനെ പറ്റിയുള്ള ആ ഒരു സമയത്ത് ഗോകുലം മൂവീസൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ചിത്രത്തിലോട്ട് പിന്നീട് ലാലേട്ടൻ ജോയിൻ ചെയ്തെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ചിന്തിച്ചു എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ ലാലേട്ടൻ ഈ ഒരു ചിത്രത്തിൽ ജോയിൻ ചെയ്യാതിരിക്കാനുള്ളത്. കാരണം ഇതുവരെ കണ്ടത് വെച്ച് സിനിമ ഒരു ബെസ്റ്റ് ചിത്രം അല്ലെങ്കിൽ ഒരു നൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിക്കാൻ ചാൻസ് കാണുന്ന ഒരു ചിത്രമായിട്ട് തന്നെയാണ് Bha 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 ചിത്രത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ചിത്രത്തിൽ ലാലേട്ടൻ ആദ്യം കമ്മിറ്റ് ആക്കാൻ അല്ലെങ്കിൽ ഈ ഒരു കഥ കേട്ടപ്പോഴെന്ന് പിന്നീട് ലാലേട്ടൻ ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൻ്റെയൊക്കെ ആ ഒരു സക്സസ് മീറ്റ് എന്ന രീതിയിലൊക്കെ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഈ ഒരു ചിത്രത്തെ പറ്റി ക്ലിയർ ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടതോടുകൂടി എനിക്ക് മനസ്സിലായി ഏകദേശം ഈ ഒരു ചിത്രത്തിന്റെ ലൈൻ എന്താണ് എങ്ങനെയാണെന്നൊക്കെ.
അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതാണ് നല്ലത്. പക്ഷേ ആ ഒരു സ്റ്റേറ്റ്മെന്റിലും ക്ലിയർ ആയിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഒരു റൂട്ടും അവർ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതൊരു മാഡ് ഫിലിമാണ്. അത് നമുക്ക് ലോജിക്കോ കാര്യങ്ങളോ ഇല്ലാത്ത ചില ക്രിയേഷൻസ് ഉണ്ട്. ഒരു പെയിന്റിങ് പോലെയോ ഒരു മോഡേൺ ആർട്ട് പോലെയോ അല്ലെങ്കിൽ അത്തരത്തിൽ സ്വീകരിക്കേണ്ട ഒരു സിനിമയാണ് അത്. ഇങ്ങനെ ഒരു കഥ നടക്കുമെന്ന് ചോദിച്ചാൽ അത് നടക്കും, അത് കഥയാണ്, ആ കഥയിലെ ഒരു കഥാപാത്രമാണ്. അങ്ങനെ ഒരു കഥാപാത്രത്തെ ലോകത്ത് ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചാൽ ലോകത്തുണ്ടാകില്ല. നമ്മളൊരു മേക്ക് ബിലീഫിലേക്ക് ആ ഒരു കഥാപാത്രത്തെ കൊണ്ടുവരണം. കൂടാതെ അപ്പോൾ തന്നെ അയാൾ ഒരു വലിയൊരു കാര്യം ചെയ്യുന്ന ഒരാളാണ്. ചില അമർ ചിത്രകഥകൾ വായിക്കുന്ന പോലെ അത് നിങ്ങൾ വളരെ എന്റർടൈൻമെന്റ് ആയിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ ഭയങ്കര രസമുള്ളൊരു ചിത്രം തന്നെയാണ്. അതല്ലാതെ വലിയ രീതിയിൽ ഹിഡൻ ഡീറ്റെയിൽ ചെയ്ത് അതിലെവിടെയാണ് ആർട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമ കാണാതിരിക്കുന്നതാണ് വേണ്ടത്. ഇതിലൂടെയൊക്കെ തന്നെ അവർ ക്ലിയർ ആയിട്ട് ഈ ഒരു സ്റ്റോറി ലൈൻ പറഞ്ഞു പോകുന്നുണ്ട്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ കഥയിൽ വലിയ രീതിയിൽ ലോജിക്കോ കാര്യങ്ങളോ ഒന്നും നോക്കാൻ പാടില്ല എന്ന് അതിനെ ഏകദേശം ഒരു ക്ലിയർ കട്ടായിട്ടാണ് Dileep ഒരു പോലീസുകാരൊക്കെ ഇടിക്കുന്നൊരു സീക്വൻസ്, ഒരു അടിക്കുന്നൊരു സീക്വൻസ് കാണിക്കുന്നുണ്ട്. ആ ഒരു സീൻ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ കടുവ സിനിമയ്ക്കകത്തൊക്കെ ഒരു കുറുവച്ചൻ എന്ന ക്യാരക്ടർ പോലീസിനെ അടിക്കുന്ന നമുക്ക് കൺവിൻസിങ് ആവുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ Dileep എന്ത് ചെയ്യുന്ന ആളാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇതിൽ പറയുന്നുണ്ട് ഇയാൾ വലിയൊരു കാര്യം ചെയ്ത ഒരാളാണെന്ന്. പക്ഷേ എന്ത് കാര്യമാണെന്ന് പറഞ്ഞിട്ടില്ല. ആ ഒരാൾ പോലീസിനെ വരെ അടിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. പക്ഷെ പുള്ളി അങ്ങനെ എന്ന് പറഞ്ഞ ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷൻ അടിക്കുന്ന പോലെയല്ല, പുള്ളി ചിരിച്ചോണ്ടാണ് അതിൽ അടിക്കുന്നത്. ആ ഒരു സിഗരറ്റൊക്കെ വലിച്ച് ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു പുള്ളിയാണ്. കൂടാതെ തന്നെ ഈ ഒരു സിനിമയിലെല്ലാം ലോജിക്കോ കാര്യങ്ങളൊന്നും നോക്കല്ലെന്ന് പറയുന്നുണ്ട്. എനിക്കായാലും ഇതിൽ Dileep ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന രണ്ട് സീക്വ ഒരു സീക്വൻസ് ഇതിൽ കാണിക്കുന്നുണ്ട്. അത് തന്നെ വേണമെങ്കിൽ പോലീസുകാരെയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ അങ്ങനെ വെടിവെക്കുന്നതെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതുപോലത്തെ രീതി ഇങ്ങനത്തെ ഒരു കഥ നടക്കുമെന്ന് ചോദിച്ചാൽ അത് നടക്കും. കാരണം ഇതൊരു സിനിമയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു മൈൻഡ് സെറ്റിൽ ഈ ഒരു ചിത്രത്തെ കാണാവുള്ളൂ. അല്ലാതെ ഈ ഒരു ചിത്രത്തിന്റെ ഹിഡൻ ഡീറ്റെയിൽ അതെങ്ങനെ സംഭവിച്ചു, ഇത് സംഭവിച്ചെങ്ങനെ, കൂടാതെ തന്നെ ഈ ഒരു സിനിമ എങ്ങനെയാണ് ഇത് ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ എന്തെന്താണ് ഇങ്ങനെ ഈ ഒരു സിനിമയുടെ സ്റ്റോറി ടെല്ലിങ് പോകുന്നതെന്നൊക്കെ ചിന്തിച്ചാൽ ഈ ഒരു സിനിമ കാണാതിരിക്കുന്നതാണ് ഭേദം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ് അങ്ങേയറ്റം ലോജിക്കേ ഇല്ലാതൊന്നല്ല, എന്നാലും അത്യാവശ്യം ഒരു മാസ് എന്റർടൈനർ അല്ലെങ്കിൽ ഒരു ചിത്രകഥകളൊക്കെ നിങ്ങൾ വായിച്ച് എങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിൽ കാണേണ്ട ഒരു ചിത്രമായിട്ടാണ് Bha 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 ചിത്രത്തെ അവർ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഈ ട്രെയിലർ തന്നെ നിങ്ങൾ ഒന്നുകൂടെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ എടുത്ത് കണ്ടു നോക്കുകയാണെങ്കിൽ പല സീനിലും നമുക്ക് പല പല കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഈ രീതിയിൽ കഥ പോവോ അല്ലെങ്കിൽ ഇങ്ങനെ രീതിയിലൊക്കെ കഥ നടക്കുമോ, ചിലപ്പോൾ നടന്നു വന്ന് വരാം. കാരണം ആ രീതിയിലായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ സ്റ്റോറി ടെല്ലിങ് പോവുക. കാരണം Dileep വലിയൊരു സംഭവമാണെന്നൊന്നും ഈ ഒരു Bha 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 ചിത്രത്തിലെ ക്യാരക്ടറിനെ കാണിച്ചിട്ടില്ല. ക്യാരക്ടറിലെ രണ്ട് മൂന്ന് സീക്വൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കൂടാതെ തന്നെ അവർ തന്നെ മെയിനായിട്ട് ഈ ഒരു ചിത്രത്തെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ലാലേട്ടൻ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കും ഈ ഒരു ചിത്രം പലവർക്കും ഒരു നേരത്തെ തന്നെ ഒരു വാണിങ്ങുന്ന രീതിയിൽ എത്തിയിട്ടുള്ളത്. കാരണം വലിയ രീതിയിൽ സ്റ്റോറി ഒന്നും എക്സ്പെക്ട് ചെയ്യില്ലെന്ന്. പക്ഷെ അവർ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീം തന്നെ തുടക്കത്തിൽ തന്നെ ഈ ഒരു ചിത്രത്തിൽ ലോജിക്കോ വൈസോ നോക്കല്ലെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, welcome to our madness എന്ന്. കാരണം ആ ഒരു മാഡ്നെസ്സിലായിട്ട് നിങ്ങൾക്ക് സ്വാഗതം എന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇതൊരു വമ്പൻ കഥയുള്ള ചിത്രമാണെന്നൊന്നും അവർ ഒരിടത്ത് സ്പെസിഫൈ ചെയ്തതായി ഇതുവരെയായിട്ടും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റിൽ ഒരു പക്ക എന്റർടൈനർ എന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ചിത്രത്തെ കൺസിഡർ ചെയ്യാവുള്ളൂ. കാരണം ഇതുവരെയായിട്ടും Dileep പുറത്തിറങ്ങിയിട്ടുള്ള ഇപ്പോൾ ഏകദേശം രാമലീല ചിത്രത്തിന് ശേഷം അല്ലെങ്കിൽ കമാര സംഭവം ചിത്രത്തിന് ശേഷം Dileep വന്നിട്ടുള്ള ചിത്രങ്ങളൊക്കെ ആയാലും ഒരു ഹൈലി എന്റർടൈനറോ അല്ലെങ്കിൽ വമ്പൻ റെസ്പോൺസോ അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു ചിത്രങ്ങളെന്ന രീതിയിൽ ഒരു ചിത്രത്തെ നമുക്ക് കൺസിഡർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഈ വരുന്ന ചിത്രത്തിനാണ് ഇപ്പോൾ Dileep റീസെന്റ് നല്ല രീതിയിൽ ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ള ചിത്രം. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ള ഇപ്പോൾ ട്രെയിലർ ആയാലും ടീസർ ആയാലും പോസ്റ്റർ വൈസ് ഒക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ ഹൈപ്പ് ഉണ്ട്. അപ്പോൾ ഒരു ഹൈപ്പിൽ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ഫസ്റ്റ് ഡേ കാണാൻ പോകുമ്പോൾ അങ്ങനെ വലിയ സ്റ്റോറി എക്സ്പെക്ടേഷനോ ലോജിക് വൈസോ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ഒരു Dileep എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലോ അല്ലെങ്കിൽ അതിന് മുമ്പ് കണ്ടിട്ടുള്ള ഒരു എന്റർടൈനർ ലീഗിൽ നിൽക്കുന്ന ഒരു Dileep കാണാനായിരിക്കണം പലവരും ഈ ഒരു ചിത്രത്തെ വിലയിരുത്തേണ്ടത്. അല്ല നമ്മൾ വലിയ സ്റ്റോറി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോയാൽ നല്ല രീതിയിൽ തന്നെ എന്റർടൈൻ ചെയ്യാൻ സാധിക്കാത്ത ഒരു ചിത്രമായി മാറുമെന്നൊക്കെയാണ് തോന്നുന്നത്. ഒരുപക്ഷെ ഈ ഒരു രീതിയിലുള്ളൊരു ചിത്രമാണെന്ന് വിചാരിച്ചിട്ടാവാം ഒരുപക്ഷെ ലാലേട്ടൻ ആദ്യം ഈ ഒരു ചിത്രത്തിന്റെ ഡേറ്റിലോട്ടൊന്നും എത്താഞ്ഞത്. പിന്നീടായിരിക്കാം ഈ ഒരു ചിത്രത്തിന്റെ ഒരു കാര്യങ്ങളിലോട്ടൊക്കെ ശരിക്കും ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. മൊത്തത്തിൽ ലാലേട്ടന്റെ ആയാലും സീക്വൻസ് നല്ല രീതിയിൽ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ Dileep ഒരു അഴിഞ്ഞാട്ടമാണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിലും ഒരു മൊത്തത്തിൽ ഈ ഒരു ചിത്രം കിടിലം തിയേറ്ററിലേക്ക് എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ചിത്രം കൂടിയാണ്. ഹൈലി എക്സ്പെക്റ്റഡ് ആണ് ഈ ഒരു ചിത്രത്തിൽ. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതോടുകൂടി തന്നെ പലരും ഹൈപ്പ് കുറച്ചെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇനിയും ഈ രീതിയിലുള്ള ഇപ്പോൾ ഒരു ടീസർ ബേസിൽ മാത്രമേ പുറത്തു വിട്ടുള്ളൂ. അതായാലും ഒരു ഹൈലി ഒരു എനർജറ്റിക് അല്ലെങ്കിൽ ഒരു ഹൈലി ലെവലായിട്ടുള്ളൊരു ടീസറാണ് ചിത്രത്തിലെ ടീം ഇപ്പോൾ പുറത്തു വിട്ടിട്ടുള്ളത്. ആ ഒരു ടീസറിലൂടെ ഹൈപ്പ് ഉണ്ടാക്കി ഇനിയും ട്രെയിലറും കൂടെ വേണമെന്ന് തോന്നുന്നില്ല. ഇതേ ഒരു ഹൈപ്പ് മതി. ഇനിയും വരുന്ന അപ്ഡേറ്റിലൂടെ ഈ ഒരു ചിത്രത്തിന് ഹൈപ്പ് കയറാതെ അത്യാവശ്യം ഈ ഒരു ഡീസൻറ്റ് ഹൈപ്പിൽ പുറത്തിറക്കുകയാണെങ്കിലും നല്ല രീതിയിലുള്ള റെസ്പോൺസോട് കൂടി ഈ ഒരു ചിത്രം വലിയ രീതിയിൽ ഹിറ്റ് ആവട്ടെ എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങളൊന്നും അറിയാതെ നമ്മൾ ഈ ഒരു സിനിമ കാണരുതെന്ന് പറയാൻ വേണ്ടിയുള്ള കാരണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ചിത്രത്തിലെ ഒരു മോഡേൺ ആർട്ട് പോലെയോ അല്ലെങ്കിൽ ഒരു ഈ ഒരു ചിത്രത്തിലെ കഥാപാത്രങ്ങളെ ഒരു മേക്ക് ബിലീഫിലോട്ട് നമ്മൾ തന്നെ കൊണ്ടുവരണം. അതുകൊണ്ടൊക്കെ തന്നെ ലോജിക്കോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ചിത്രത്തിൽ നോക്കല്ലേ. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ നമ്മൾ ഹിഡൻ ഡീറ്റെയിലിംഗ് ആയിട്ടും കൂടുതലും ഈ ഒരു ചിത്രത്തെ നോക്കാൻ പോകില്ലേ. ഫുള്ളി ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം കാണുന്ന ഒരു ചിത്രമായി മാറണം Bha Bha എന്ന ചിത്രം. അപ്പോൾ എന്തായാലും ഈ ഒരു ചിത്രത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ എക്സ്പെക്ടേഷനും കാര്യങ്ങളും ഒക്കെ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.